മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ ഫസ്റ്റ് റണ്ണറപ്പായ അനീഷ് ഏട്ടൻ ഇപ്പോൾ പുതിയൊരു വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അനീഷ് ഏട്ടന് ഗൾഫിൽ വില്ലയും അതേപോലെ തന്നെ ഗോൾഡൻ വിസയും സമ്മാനിച്ചു എന്ന നിരവധി വീഡിയോകളാണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തികച്ചും തെറ്റായ ഒരു പ്രചരണം തന്നെയാണ്. തനിക്കാരും വില്ല തന്നിട്ടില്ല എന്നും ഗോൾഡൻ വിസ തന്നിട്ടില്ല എന്നുമാണ് അനീഷേട്ടൻ വ്യക്തമായി പറയുന്നത്. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ നേരിട്ട് വന്ന് പത്ത് ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അനീഷേട്ടന് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഏഷ്യാനെറ്റോ ആരും തന്നെ അറിഞ്ഞിട്ടില്ല. ഇത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ അനീഷിന് നൽകുന്നതാണെന്ന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. അനീഷിനോടൊപ്പം ലക്ഷ്മിയും ഉണ്ടായിരുന്നു, ബിഗ് ബോസ് താരം. രണ്ടുപേരും ചേർന്നാണ് റോയ് സാറിൻ്റെ അടുത്ത് നിന്ന് ചെക്ക് വാങ്ങുന്ന സമയത്ത് അനീഷിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം ആരൊക്കെ വിളിച്ചു, ഇപ്പോഴും സൗഹൃദങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അനീഷ് വളരെ വ്യക്തമായ മറുപടിയാണ് നൽകിയത്. സൗഹൃദങ്ങൾ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ സൗഹൃദങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ആര് വിളിച്ചു ആര് വിളിച്ചില്ല എന്ന കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയാണ് അനീഷ് വളരെ വ്യക്തമായി പറഞ്ഞത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറിയിരിക്കുകയാണ് അനീഷ്.